എന്താണ് rich and pretended to be rich? അപ്പം നമ്മുടെ സമൂഹത്തിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ, റിച്ചിനെക്കാട്ടി കൂടുതൽ ആൾക്കാർ പ്രിറ്റൻഡഡ് ടു ബി റിച്ച് ആണ്. ഞാൻ റിച്ച്, റിച്ച് is good, പക്ഷെ pretended to be rich is bad. ഞാൻ എനിക്ക് യഥാർത്ഥത്തിൽ എൻ്റെ കപ്പാസിറ്റി ഫിഫ്റ്റിയേ ഉള്ളൂ, അൻപതേ ഉള്ളെങ്കിൽ ഞാനത് നൂറാണെന്ന് സമൂഹത്തിൽ കാണിക്കാൻ പോകുമ്പം ഞാൻ ഇല്ലാത്ത മണി ആൻസൈറ്റി വലിച്ചു വയ്ക്കുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ, എനിക്കിപ്പം ഒരു പത്ത് ഒരു അഞ്ച് ഒരു പത്ത് ലക്ഷം രൂപയുടെ കാറ് വാങ്ങിക്കാനുള്ള ഫിനാൻഷ്യൽ കപ്പാസിറ്റിയേ ഉള്ളൂ. ഞാൻ മറ്റൊരാൾ അൻപത് ലക്ഷം രൂപയുടെ കാറ് വാങ്ങിക്കുന്നത് കണ്ടിട്ട് ഞാൻ പോയിട്ട് പത്ത് ലക്ഷം രൂപയുടെ കാറ് കൊടുത്തിട്ട് ഡൗൺ പേയ്മെൻറ്റും അടച്ചിട്ട് അൻപത് ലക്ഷം രൂപയുടെ ഒരു കാറ് ബുക്ക് ചെയ്യുന്നു. അപ്പോൾ എനിക്കത് എത്ര ലയബിലിറ്റിയാണ്. ഇ എം ഐ ആണെങ്കിലും എല്ലാം എൻ്റെ വളരെ കൂടുകയാണ്. ഇതുകൊണ്ട് എനിക്ക് എന്താണ് ഗുണമുള്ളത്? മറ്റുള്ളവരെ കാണിക്കുന്നു, എൻ്റെ ഫിനാൻഷ്യൽ ആൻസൈറ്റി കൂടുകയാണ്, എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കുറയുകയുമാണ്. അതുപോലൊരു വീട് വയ്ക്കുന്നു. നമ്മളിപ്പോൾ ഒരു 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 ഫോർട്ടി ലാക്സിൻ്റെ അല്ലെ തേർട്ടി ലാക്സിൻ്റെ അല്ലെ ട്വൻറ്റി ലാക്സിൻ്റെ എത്രയാണ് നമുക്കുള്ളത്, അതിനുള്ള വീട് മാത്രം. അത് അത് വീട് നമ്മൾ പണം നോക്കിയല്ല വെക്കേണ്ടത്, നമുക്ക് എത്ര ആവശ്യമുണ്ട്, എത്ര റൂംസ് നമുക്ക് ആവശ്യമുണ്ട്, എത്ര റൂം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, അതിനുള്ള വീടുകൾ വേണം നമ്മൾ വെക്കാൻ. പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ് ആൾക്കാർ നമ്മളുടെ ഫിനാൻസിനകത്ത് നിന്നുകൊണ്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. അതിൽ കൂടുതലായിട്ട് നമ്മൾ ഷോപ്പ് ചെയ്യുകയും ആവശ്യമില്ലാത്ത എല്ലാം സോഷ്യൽ കമ്പാരിസൺ, മറ്റൊരാൾ ചെയ്യുന്നത് കണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഫിനാൻഷ്യൽ ആൻസൈറ്റി ഉണ്ടാകുന്നു, ഫിനാൻഷ്യൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാകുന്നു. ആവശ്യമില്ലാത്ത ലോണുകളും ഇ എം ഐകളും എടുത്ത് പിന്നെ നമ്മുടെ ഫിനാൻസ് മൊത്തം ഇല്ലാതെയാവുകയാണ്. അങ്ങനെ ഒരുപാട് ആൻസൈറ്റി, ഫിനാൻഷ്യൽ ആൻസൈറ്റി കൊണ്ട് പല കുടുംബങ്ങളും ഇന്ന് കേരളത്തിൽ സൂയിസൈഡ് ചെയ്യാൻ പോലും കാരണമാകുന്നു. ഇത് വരാതിരിക്കാൻ നമുക്കൊരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഈ വീഡിയോ കേൾക്കുക.